ശബരിമലയിലെ മണ്ഡലപൂജയോടനുബന്ധിച്ച് ശബരിമലയിലെ പൂജാ സമയക്രമത്തിൽ മാറ്റം വരികയാണ്. ശബരിമലയിൽ തങ്കയങ്കി ഘോഷയാത്ര എത്തുന്ന ചൊവ്വാഴ്ച, അതായത് ഡിസംബർ 26-ന് ഉച്ചപൂജയ്ക്ക് പിന്നാലെ നട അടച്ചാൽ വൈകിട്ട് 5 മണിക്ക് മാത്രമേ നട തുറക്കുകയുള്ളൂ. സാധാരണ ദിവസങ്ങളിൽ ഉച്ചകഴിഞ്ഞ് 3 മണിക്കാണ് നട തുറക്കുന്നത്. എന്നാൽ വൈകിട്ട് 5:15-നായിരിക്കും തങ്കയങ്കിക്ക് ശരംകുത്തിയിൽ ദേവസ്വം ബോർഡിന്റെ സ്വീകരണമുള്ളത്. അതിനാൽ തന്നെ അന്ന് വൈകുന്നേരമായിരിക്കും നട തുറക്കുക. തുടർന്ന് തങ്കയങ്കി ചാർത്തി ദീപാരാധന നടക്കും. വൈകിട്ട് നട തുറന്നു കഴിഞ്ഞാൽ രാത്രി 11 മണിക്കായിരിക്കും നട അടയ്ക്കുക. ഡിസംബർ 27-നാണ് മണ്ഡലപൂജ വരുന്നത്. രാവിലെ 10:30-ക്കും 11:30-ക്കും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിലായിരിക്കും മണ്ഡലപൂജ നടക്കുക. അതിനാൽ അന്നേ ദിവസം രാവിലെ 9:45 വരെ മാത്രമാകും നെയ്യഭിഷേകമെന്നാണ് Devaswom board president PS Prashanth പറയുന്നത്. സാധാരണ ദിവസങ്ങളിൽ 11:30 വരെയാണ് രാവിലെ നെയ്യഭിഷേകത്തിന് ഭക്തർക്ക് സൗകര്യം ഒരുക്കുന്നത്. അതേസമയം ശബരിമലയിൽ അപ്പം അരവണ പ്രസാദ വിതരണത്തിൽ നിലവിൽ പ്രതിസന്ധിയില്ലെന്നും ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നതെന്നുമാണ് Devaswom board president VS Prashanth പറയുന്നത്. മണ്ഡലകാലത്ത് പ്രസാദ വിതരണത്തിനുള്ള ശർക്കര എത്തിക്കുന്നതിന് മഹാരാഷ്ട്രയിലുള്ള കമ്പനികളുമായാണ് കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ദിവസവും 3 ലോഡ് ശർക്കര, അതായത് 32 ടൺ വീതം എത്തിക്കുന്നതിനാണ് കരാറുള്ളതും. എന്നാൽ ഗതാഗത പ്രശ്നങ്ങളെ തുടർന്ന് ലോഡ് എത്താൻ വൈകിയതിനാലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതും. ഡിസംബർ 22-ന് വൈകിട്ട് 6 മണിക്ക് എത്തേണ്ട ശർക്കര ലോഡ് പിറ്റേ ദിവസം 9 മണിയോടെയാണ് എത്തിയത്. മണ്ഡലകാലത്ത് പ്രസാദ വിതരണത്തിന് തടസ്സമുണ്ടാകാതിരിക്കാൻ 5 ലക്ഷം കിലോഗ്രാം ശർക്കര ലോക്കൽ പർച്ചേസ് നടത്താൻ ദേവസ്വം ബോർഡ് ടെൻഡർ ക്ഷണിച്ചിട്ടുണ്ട്. ടെൻഡറിന് ഡിസംബർ 25 വൈകിട്ട് വരെ സമയമുണ്ട്. ടെൻഡർ അംഗീകരിച്ചാൽ ഉടൻ തന്നെ ആവശ്യമായ ശർക്കര എത്തിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മണ്ഡലപൂജ സമയത്തും മകരവിളക്ക് ഉത്സവത്തിന്റെ സമയത്തുമൊക്കെ പ്രസാദ വിതരണം സുഗമമായി നടത്താൻ സാധിക്കുമെന്നാണ് കരുതുന്നതെന്നാണ് പ്രസിഡന്റ് PS Prashant പറയുന്നത്.
ഈ വർഷത്തെ മണ്ഡലപൂജയുമായി ബന്ധപ്പെട്ട സമയക്രമവും കാര്യങ്ങളും പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തത്. നമ്മുടെ തങ്കയങ്കി ഇന്നലെ രാവിലെ 7 മണിക്ക് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങി 26-ന് ഉച്ചയോടുകൂടി പമ്പയിൽ എത്തിച്ചേരും. ഇന്നലെ രാവിലെ 7 മണിക്കാണ് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങിയത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരുമൊക്കെ അവരുടെ നേതൃത്വത്തിലാണ് ഇത് ആരംഭിച്ചത്. 26-ന് ഉച്ചയ്ക്കിത് 1:30 മണിക്ക് പമ്പയിൽ എത്തിച്ചേരും. പമ്പയിൽ തങ്കയങ്കി ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകും. വൈകുന്നേരം 5:15 മണിയോടുകൂടി ശരംകുത്തിയിൽ വെച്ച് ദേവസ്വം ബോർഡ് ഔദ്യോഗികമായി അവരെ സ്വീകരിച്ച് സന്നിധാനത്തേക്ക് കൊണ്ടുവരും.
സന്നിധാനത്ത് വച്ച് ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരും മറ്റ് ഔദ്യോഗിക നേതൃത്വവും അവരെ സന്നിധാനത്തേക്ക് ആനയിക്കും. അന്ന് വൈകുന്നേരം, അതായത് 26-ാം തീയതി വൈകുന്നേരം നട തുറക്കുന്നത് 5 മണിക്കാണ്, 3 മണിക്കല്ല, 5 മണിക്കാണ് നട തുറക്കുന്നത്. രാത്രി പതിവ് പോലെ തന്നെ 11 മണിക്ക് നട അടയ്ക്കും. മണ്ഡലപൂജയുടെ ദിവസമായ 27-ന് രാവിലെ 10:30 കഴിഞ്ഞ് 11:30-നകമാണ് മണ്ഡലപൂജ മുഹൂർത്ത സമയം. 10:30 കഴിഞ്ഞ് 11:30-നകം മണ്ഡലപൂജ മുഹൂർത്ത സമയം. അന്നേ ദിവസം 9:45 വരെ മാത്രമേ നെയ്യഭിഷേകം ഉണ്ടായിരിക്കുകയുള്ളൂ. സാധാരണഗതിയിൽ 11:30 മണി വരെ ഉണ്ടല്ലോ. അന്നേ ദിവസം 9:45 വരെ മാത്രമേ നെയ്യഭിഷേകം ഉണ്ടായിരിക്കുകയുള്ളൂ. നെയ്യഭിഷേകം കഴിഞ്ഞ് ക്ഷേത്ര പരിസരം ശുദ്ധിയാക്കിയതിന് ശേഷമാണ് നമുക്ക് മണ്ഡലപൂജാ സമയത്തേക്ക് പോകുന്നത്. 10:30-നും 11:30-നും മധ്യയാണ് തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന, മണ്ഡലപൂജ. തങ്കയങ്കിയുടെ ചരിത്രമൊക്കെ എല്ലാവർക്കും അറിയില്ലേ? 451 ഗ്രാം അല്ലേ? 451 ഗ്രാം അല്ലേ? 451 ഗ്രാം ചിത്തിര തിരുനാൾ മഹാരാജ പവൻ, സോറി പവൻ, സോറി 451 പവൻ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവ് ശബരിമലയിലേക്ക് നൽകിയതാണ്. അപ്പോൾ അങ്ങനെയാണ് ആ ഒരു പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്. ഇന്നലെ വരെ ആകെ 25,69,671 പേർ, 25,69,671 പേർ ഇന്നലെ വരെ മല ചവിട്ടി എന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്.
നമ്മുടെ ആ ദിവസം വെർച്വൽ ക്യൂവിൽ എന്തെങ്കിലും
കുറച്ച് ക്യൂവിൽ 26-ാം തീയതി ഞങ്ങൾ 64,000 വെർച്വൽ ക്യൂ ക്രമപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഈ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് ഒന്നുകൂടാൻ പറ്റുന്നൊരു തിരക്കൊക്കെ കരുതിയാണ് നമ്മൾ 64,000 ക്രമപ്പെടുത്തി. 26-ന്, 27-ന് 70,000. നേരത്തെ തന്നെ നമ്മൾ അങ്ങനെ അപ്രകാരം ക്രമപ്പെടുത്തിയതാണ്. ജനുവരി മുതൽ 80,000 തന്നെയാണ്. അങ്ങോട്ടുള്ള ദിവസങ്ങളിലെല്ലാം 80,000 തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ക്രമീകരിച്ചതുപോലെ തന്നെ 80,000 തന്നെയാണ്.
അന്ന് ഈ സ്പോട്ട് ബുക്കിംഗ് ഒഴിവാക്കിയില്ലേ?
അപ്പോൾ ഹൈക്കോടതി ഇതിനിടയ്ക്ക് ഹൈക്കോടതി നമ്മളോട് പറഞ്ഞിരിക്കുന്നത് വേണമെങ്കിൽ സ്പോട്ട് ബുക്കിംഗ് 15,000 ആക്കാമെന്നാണ് ദേവസ്വം ബോർഡിന്. വേണമെങ്കിൽ ദേവസ്വം ബോർഡിന് 15,000 ആക്കാം, പക്ഷേ ആക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒന്നാം തീയതി.
പക്ഷെ ഞങ്ങളത് ആക്കിയിട്ടില്ല. ഇതുവരെ ഞങ്ങൾ 10,000-ൽ തന്നെയാണ് ലിമിറ്റ് ചെയ്തിരിക്കുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ ജനുവരി മുതൽ വേണമോ വേണ്ടേ എന്നുള്ളത് ഒന്ന് സർക്കാരുമായി, പ്രത്യേകിച്ച് മന്ത്രിയുമായൊക്കെ കൂടിയാലോചിച്ച് നമ്മൾ തീരുമാനിക്കും. സ്പോട്ട് ബുക്കിംഗ് 15,000 വേണമെന്നുള്ളത് അത് ദേവസ്വം വകുപ്പ് മന്ത്രിയായും ദേവസ്വം ബോർഡ് കൂടിയുമൊക്കെ അത് തീരുമാനമെടുക്കും.
ഒരു ദിവസം എത്ര പേര് വെച്ച് കയറുന്നുണ്ട്? 90,000-ന് മുകളിലാണ് ഈ 18-ാം.
ഇന്നലെ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് 97,000-ൽ പരം ആളുകൾ കയറിയിട്ടുണ്ട്.
ഇത് മല കയറുന്നവരുടെ കണക്കാണോ പടി ചവിട്ടുന്നവരുടെ കണക്കാണോ?
എനിക്ക് തോന്നുന്നത് പടിയ കിട്ടുന്നൊരു കണക്കാണ് പറയുന്നത്. പടിയ കിട്ടുന്നൊരു കണക്കായി, പടിയ കിട്ടുന്ന കണക്ക്
പടി 97,000 പേര് ചവിട്ടുമോ?
എന്നാണ് കണക്ക്. പോലീസ് തരുന്ന കണക്കല്ലേ, നമുക്കത് അങ്ങനെയല്ലേ, പോലീസല്ലേ അതിനെ സംബന്ധിച്ചൊരു ആധികാരികമായ കണക്ക് പറയുന്നത് പോലീസ്. ക്രൗഡ് മാനേജ്മെൻറ്റ് സംബന്ധിച്ച് ആധികാരികമായ കണക്ക് പറയുന്നത് പോലീസ് തന്നെയല്ലേ.